ഇതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ അലയൊലികൾ നിൽക്കുമ്പോഴും ഈ നാടകത്തിന് നിങ്ങൾ തയ്യാറെങ്കിൽ ഞങ്ങൾ വേദിയൊരുക്കാൻ തയ്യാറെന്ന് പറഞ്ഞ് ഏരിയ തിരിച്ച് നിരവധി ഇടങ്ങളിൽ നിന്ന് സ്വന്തം കൈപ്പട കൊണ്ട് ക്ഷണക്കത്തെഴുതി ഈ നാടകം ഇനിയും ഇനിയും നടത്തുവാനായിട്ട് ഇഷ്ടംപോലെ ക്ഷണക്കത്തുകൾ എഴുതി കാത്തിരിക്കുന്ന ഏരിയ സെക്രട്ടറിമാരുണ്ട്. അവർക്കും ഒരുപാട് നന്ദി. അതിനുശേഷം അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കെ സി ബി സിക്കും കത്തോലിക്ക സഭയ്ക്കും എന്തിനാണ് ഇത്രയധികം അസ്വസ്ഥത? അവരെഴുതിയ ക്ഷണക്കത്തിനൊപ്പം സൈഡിൽ അവർ ചേർത്ത ഒരു വാചകമുണ്ട്, വർഗീയ ധ്രുവീകരണത്തിൽ നിന്ന് ക്രൈസ്തവർ പിന്മാറുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങളോടും ഞങ്ങൾക്ക് അതേ പറയാനുള്ളൂ, വർഗീയ ധ്രുവീകരണം വളർത്തുന്ന ഇത്തരം അപരിഷ്കൃത നാടക പരിപാടികളിൽ നിന്ന് പിന്മാറുന്നതാണ് നിങ്ങൾക്കും നല്ലത്. അതല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് ഞങ്ങളോട് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഉത്തരവാദിത്വത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാനുമായിട്ട് ഇതിനൊരു ചർച്ച നടന്നിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, എനിക്കിതിൽ പങ്കില്ല എന്ന്. ഇതെല്ലാം പറഞ്ഞു വെച്ചിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ കഥ അനുവാചകർക്ക് മുൻപിലുണ്ട്, അന്നൊന്നും ഒരു പ്രശ്നവും ഉയർന്നു കേട്ടിട്ടില്ല. ഇപ്പോൾ ഇത് കളിച്ചത് എന്റെ അനുവാദത്തോടു കൂടിയല്ല, ഞാൻ ഈ നാടകം കണ്ടിട്ടുമില്ല. ഒപ്പം തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ വിവാദമാക്കുന്നത് ശരിയല്ലെന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എടുത്തു നോക്കാം, ദീപിക പത്രത്തിൽ ഇന്നലെ അവസാന സെന്റൻസ് അങ്ങനെയാണ്, കലയെ വിവാദമാക്കുന്നത് ശരിയല്ലെന്നാണ് എന്റെ അഭിപ്രായം. ഇതിവിടെ അഭിവന്ദ്യ പിതാവ് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സൂചിപ്പിച്ചതുപോലെ ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം വേട്ടയാടുകയും ചെയ്യുന്ന ഒരു നിലപാട്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ചോദിക്കും, ഞങ്ങൾ സമർപ്പിതരെന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് ചോദിക്കാനുള്ളത്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈകടത്താതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തിൽ കൈകടത്താൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം നൽകിയത്? ആരുടെയും മുൻപിൽ ആത്മാഭിമാനം പണയം വെച്ചിട്ടോ ഞങ്ങളുടെ അന്തസ്സും അഭിമാനവും ഒരുത്തന്റെയും മുൻപിൽ അടിയറ വെച്ചിട്ടോ അല്ല, ആരും ഉന്തി വിട്ടിട്ട് ഞങ്ങൾ തെരഞ്ഞെടുത്തതല്ല ഈ സന്യാസം. ഇദ്ദേഹം ഉത്തരവാദിത്വം നിഷേധിക്കുമ്പോഴും ഞാൻ ഇന്ന് രാവിലെ ഇരുന്ന് ഈ kakkukali എന്ന കഥ മുഴുവൻ വായിച്ചു. അതിനകത്ത് തുടക്കത്തിലെ സെന്റൻസ് ഇങ്ങനെയാണ്, ദൈവവിളിയുടെ അന്നത്തിൽ കുരുങ്ങിയ കുരുക്ക്, ആ കുരുക്കിൽ കുരുങ്ങിയ മീനുകളാണ് അവർ, അണ്ണാക്കിൽ കുരുങ്ങിയ മീനുകളാണ് സമർപ്പിതരെന്ന്. എങ്ങനെ നിങ്ങൾക്ക് ഉത്തരവാദിത്തത്തിൽ നിന്നൊഴിഞ്ഞു മാറാൻ പറ്റും? ദൈവവിളിയുടെ അന്നം എന്ന് പറയുന്നത് ഞങ്ങളാരും വീട്ടിൽ ഇറച്ചിയോ മീനോ ആപ്പിളോ പഴമോ ഒന്നും കാണാതെ വളർന്നവരല്ല. ഞങ്ങളുടെ അപ്പനും അമ്മയും അന്തസ്സോടെ അധ്വാനിച്ച് പണിയെടുത്ത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത് പതിനഞ്ച് വയസ്സ് വരെയും എട്ട് വയസ്സ് വരെയും ഞങ്ങളെ നന്നായിട്ട് അന്നമൂട്ടി തന്നെയാണ് വളർത്തിയത്. അതല്ലാതെ ആരുടെയും ഔദാര്യം പറ്റാനോ വീട്ടിൽ ദാരിദ്ര്യമായിട്ടോ വീട്ടിൽ നിന്ന് ആരും നേർച്ച നേർന്ന നേർച്ച കോഴികളായിട്ടോ അല്ല ഞങ്ങൾ സന്യാസ ജീവിതം തെരഞ്ഞെടുത്തത്. അത് നിങ്ങൾ അറിയാത്തവർക്ക് അറിയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ ഒരു ജീവിതം തെരഞ്ഞെടുത്ത പല വ്യക്തികളും ഇതിലെ വഴിതെറ്റി അലയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ ജീവിക്കുന്ന ചവറും അവർ കാണിക്കുന്ന വൃത്തികേടുകളും എല്ലാം കണ്ടിട്ട് നാടകം എഴുതാൻ നിന്നാൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതികരിച്ചിരിക്കും. ഇത് ഞങ്ങളുടെ ജീവിതത്തിന് മേൽ കടന്നുകയറ്റമാണ്. ഇത് ഞങ്ങളുടെ മനുഷ്യാവക ജീവിക്കാനുള്ള അവകാശത്തിന് മേൽ, സമ സമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഇത്രയും ഇവിടെ കൂടിയിരിക്കുന്ന സമർപ്പിതരുടെ എല്ലാവരുടെയും പേര് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരേ സ്വരമാണ് ഇതെന്ന് ഞങ്ങൾ ഏറ്റുപറയുകയാണ്. ഇന്നലെ ഒരു പ്രമുഖ ചാനലിൽ, ഇപ്പോൾ ഒരു വലിയൊരു പരിപാടിയാണ്, ഇവിടെ ഇരിക്കുന്ന ചാനലുകാർ എന്നോട് ക്ഷമിക്കണം, വലിയൊരു പരിപാടിയാണ്. ചർച്ചകൾക്ക് വിഷയം കിട്ടാത്തപ്പോഴും ആൾക്കാരുടെ വ്യൂ കുറയുമ്പോഴും ഈ അവതാരകർ തന്നെ കുത്തിയിരുന്ന ഒരു കുറ്റിപ്പുറത്ത് കയറി കുറ്റിയിരുന്ന് കുത്തിയിരുന്ന് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയുന്ന ഒരു രീതി. ഇന്നലെ അങ്ങനെ ഒരു ചാനലിലെ വർത്തമാനം ഞാൻ കേട്ടു. അതിനകത്ത് ഒരു സ്ത്രീയാണ് ഈ മറുപടി പറഞ്ഞത് എന്നുള്ളത് ഏറെ വേദനിപ്പിക്കും. നമ്മളൊക്കെ പറയാറുണ്ട് സ്ത്രീയാണ് സ്ത്രീയുടെ ഏറ്റവും വലിയ ശത്രു, ഗാർഹിക പീഡനങ്ങളിലും ഒക്കെ സ്ത്രീകളാണ് മെയിൻ കഥാപാത്രങ്ങളായിട്ട് നിൽക്കുന്നതെന്ന്. ഞാൻ ചാനലിനെയും പറയുന്നില്ല, സ്ത്രീയെയും പറയുന്നില്ല, പക്ഷേ അതിന്ന് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും. അതിനകത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താണ് ഈ നാടകത്തെക്കുറിച്ച് പ്രിയപ്പെട്ട നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ പ്രതിഷേധങ്ങളൊന്നും വിലപ്പോകില്ലെന്നാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. എഴുതിയപ്പോൾ ഇല്ലാതിരുന്ന ഒരു പ്രശ്നം ഇപ്പോൾ ഇത് കളിച്ചപ്പോൾ എന്താണ് നിങ്ങൾക്ക് പ്രശ്നമെന്ന് ആ സ്ത്രീ ചോദിച്ചു. ഈ മീഡിയയിലൂടെ എവിടെയെവിടെയെങ്കിലും ഈ പറയുന്ന ചോദ്യത്തിന് ഈ സ്ത്രീ ഉത്തരം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ബ്രഹ്മപുരം പ്ലാന്റിലെ ഇത്രയും കാലം ഈ പറയുന്ന മാലിന്യമെല്ലാം കൂടി അവിടെ അടിഞ്ഞുകൂടി കിടന്നപ്പോ ആർക്കുമില്ലാതിരുന്ന പ്രശ്നം ഇപ്പൊ ഇത് കത്തിച്ചപ്പോ എന്താണ് പ്രശ്നം? നിങ്ങൾ ആലോചിക്കണം. ഉള്ള മാലിന്യങ്ങളെല്ലാം കൂടി നിശബ്ദമായിട്ട് കൂട്ടിയിടുകയും നമ്മളെല്ലാം കൊണ്ട് കൂട്ടിയിടുകയും ചെയ്ത മാലിന്യം അവിടെ കിടന്നപ്പോ ആർക്കുമില്ലാതിരുന്ന പ്രശ്നം ഇന്നിപ്പോൾ നമ്മുടെ നാട് മുഴുവൻ, ഒരു ലോകം മുഴുവൻ ശ്രദ്ധാകേന്ദ്രമാക്കി ഈ ഹെലികോപ്റ്ററിൽ കൊണ്ട് ബക്കറ്റിൽ കൊണ്ട് വെള്ളമൊഴിച്ച് ഇതുപോലെ അപമാനകരമായ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന എന്തിനാണ് ഇത്രയധികം ആൾക്കാർ അവിടെ കൂടിയിരിക്കുന്നത്? എന്താണ് പ്രശ്നം? അത് തന്നെയാണ് ഈ നാടകം കളിച്ചപ്പോഴത്തെയും പ്രശ്നം. അത്രേ ഉള്ളൂ.